മിനിസ്റ്റർ, ഇന്നലെ ഒരു യുവതിയെ ട്രെയിനിൽ നിന്ന് തള്ളിയിട്ട സംഭവം ആ, ഉണ്ടായി. ഗുരുതരമായി പരിക്കേറ്റു. ട്രെയിനിലെ സുരക്ഷ വീണ്ടും ചോദ്യം ചെയ്യപ്പെടുകയാണ്. സംഭവം ശ്രദ്ധിച്ചിരുന്നു വർക്കലയിൽ.
സംഭവം ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. പൊതുവിൽ ഇപ്പോൾ ട്രെയിനിൽ ഒരു സുരക്ഷയുടെ ഒരു കുറവുണ്ടെന്നാണ് കാണുന്നത് ചില സംഭവങ്ങളൊക്കെ. കേന്ദ്ര ഗവൺമെന്റ് ശ്രദ്ധിക്കേണ്ട കാര്യം കാര്യമാണ്. പല കാര്യങ്ങളിലും കേരളത്തിലെ റെയിൽവേയോട്, കേരളത്തിൽ റെയിൽവേ സംവിധാനത്തോട് ഒരു കടുത്ത അവഗണനയാണ് കേന്ദ്ര ഗവൺമെന്റ് കാണിക്കുന്നത്. ഇപ്പോ റെയിൽവേ വികസനമായിരുന്നാലും റെയിൽവേ സുരക്ഷ ആയിരുന്നാലും റെയിൽവേ സ്റ്റേഷനുകളുടെ സുരക്ഷ ആയിരുന്നാലും ഒക്കെ തന്നെ അതിന് സംസ്ഥാന ഗവൺമെന്റൊന്നും ഇടപെടാൻ ഒരുപാട് പരിമിതികളുണ്ട്. കേന്ദ്ര ഗവൺമെന്റ് തീർച്ചയായിട്ടും ഇക്കാര്യത്തിൽ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. പാർലമെന്റ് മെമ്പർമാർ ഒട്ടും ഇക്കാര്യത്തിൽ യാതൊരു ശ്രദ്ധയും കൊടുക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. ഇപ്പൊ കേരളത്തിലെ പാർലമെന്റ് മെമ്പർമാർ ആണല്ലോ ഡൽഹിയിലും പാർലമെന്റിലും അതുപോലുള്ള വേദികളിലും റെയിൽവേ മന്ത്രിയുടെ കാര്യത്തിൽ മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തേണ്ടത്. ഇത്തരം കാര്യങ്ങളിൽ പാർലമെന്റ് മെമ്പർമാരുടെ പ്രവർത്തനം പക്ക പൂജ്യം. കേരളത്തിന്റെ പ്രശ്നങ്ങളൊന്നും അവതരിപ്പിച്ച്, ശക്തമായി അവതരിപ്പിച്ച് കാര്യങ്ങൾ നേടിയെടുക്കുന്ന രീതിയിലൊന്നും കഴിയുന്നില്ല. അപ്പോൾ പ്രതിപക്ഷ നേതാവ് ഇന്ത്യൻ ലോകസഭയുടെ പ്രതിപക്ഷ നേതാവായിരുന്നല്ലോ നേരത്തെ നമ്മുടെ വയനാട്ടിലെ പ്രതിനിധി. കോൺഗ്രസിന്റെ സമന്വയ നേതാവ് നേതാവാണ് ഇപ്പോഴും വയനാട്ടിലെ പ്രതിനിധി. അവരൊന്നും ഒരു പരിഗണനയും കേരളത്തിന് കിട്ടത്തക്ക നിലയിലുള്ള നിലപാട്.
വളരെ ദൗർഭാഗ്യകരമായ സംഭവമാണ്. ട്രെയിനിൽ സാധാരണക്കാരുടെ സുരക്ഷയ്ക്ക് യാതൊരു വിലയില്ലാത്തൊരു സ്ഥിതിവിശേഷം വന്നിരിക്കുകയാണ്. വളരെ ഗൗരവത്തോടുകൂടി റെയിൽവേയും സംസ്ഥാന ഗവൺമെന്റും പോലീസ് ഡിപ്പാർട്ട്മെന്റും ഗൗരവതരമായി ഇക്കാര്യത്തിലുള്ള പരിഹരിക്കാൻ വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങൾ ചെയ്യണം. കുട്ടികളൊക്കെ ധാരാളം പഠിക്കുന്നവരും അല്ലാത്തവരും ഒക്കെ ഒരുപാട് യാത്ര ചെയ്യുന്നവരാണ്. പ്രായമായ ആളുകൾ യാത്ര ചെയ്യുന്നതാണ്. ഇതുപോലുള്ള ക്രിമിനലുകൾ ട്രെയിനിൽ കയറി ക്രൂരമായ ആക്രമണം നടത്തുന്നത് തടയാനുള്ള ഫലപ്രദമായ സംവിധാനങ്ങൾ ഏർപ്പെടുത്താൻ റെയിൽവേയും കേരള പോലീസും കൂടി ആലോചിച്ച് നടപടികൾ സ്വീകരിക്കണമെന്നാണ് അഭ്യർത്ഥന.